മസ്താനീനെ നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ കൊടുക്കുക. നമുക്ക് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ എന്താണ് സംസാരിക്കുന്നതെന്നുള്ള വ്യക്തമായ ധാരണ ഉണ്ടാവണം. ധാരണയില്ലെങ്കിൽ നമ്മളിങ്ങനെ പൊട്ടത്തരങ്ങളല്ല, ശരിക്കും പറഞ്ഞാൽ അത് പക്കാ ന്യൂസൻസ് എന്നൊക്കെ. എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഇഷ്ടമാണ്, ഞാനല്ല അവരുടെ ലൈഫ് ജീവിക്കേണ്ടത്.
പണ്ടൊന്നും ഇതില്ലായിരുന്നല്ലോ, ഇപ്പോഴാണ്.
പണ്ടില്ല എന്ന് ആരാ പറഞ്ഞത്? ഇതൊക്കെ ഉള്ളത് തന്നെയാണ്.
റെഡ് ഫ്ലാഗ് കിട്ടിയ ആ റെഡ് ഫ്ലാഗ് തന്നെ മതി, എത്ര റെഡ് ഫ്ലാഗ് ആയാലും ആ ഒരു ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുന്ന ഒരു ടൈപ്പ് ഗേൾ ഉണ്ട്.
എന്നല്ല അനുഭവിച്ചോ. ട്രാൻസ്ജെൻഡേഴ്സിന്റെ തന്നെ അവരുടെ ലിംഗവും അവരുടെ ബോധവും തമ്മിൽ, ലിംഗബോധവും തമ്മിൽ കണക്ഷനേ ഇല്ല. അത് തമ്മിലല്ല കണക്ഷൻ, അത് തമ്മിലല്ല കണക്ട് ആയിരിക്കുന്നത്. സോ ലിംഗം വേറൊന്നാണ്. ഇപ്പം അവർക്ക് ഒരു ആൺകുട്ടീനെ കാണുമ്പം സെക്ഷലി അവർ എറൂസ്ഡ് ആവുന്ന അവർക്ക് ആ അട്രാക്ഷൻ ആണുള്ളത്.
ലാലേട്ടന്റെ മോൾ ഒരു ലെസ്ബിയൻ ആയിരുന്നില്ലേ, അല്ലെങ്കിൽ പ്രണവ് മോഹൻലാൽ ഒരു ഗേ ആയിരുന്നെങ്കിൽ ലാലേട്ടൻ സമ്മതിക്കുമോ എന്നാണ് കൊമന്റ്സിൽ ചോദിക്കുന്നത്. അപ്പൊ അവരെ മക്കളാണെങ്കിൽ അവർ നോ പറഞ്ഞേനെ എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ ഇപ്പൊ അത്രയും സപ്പോർട്ട് ചെയ്താണ് ഞാൻ ഇവരെ കമ്മ്യൂണിറ്റിയിൽ.
ഇപ്പം ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയാണ്, ഏഞ്ചൽ വീഡിയോ ചെയ്യുകയാണെങ്കിലും ഇതേ ക്വസ്റ്റ്യൻ വരും. ഞാനുള്ള കാര്യം പറയട്ടെ, എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഇഷ്ടമാണ്, ഞാനല്ല അവരുടെ ലൈഫ് ജീവിക്കേണ്ടത്. അവർക്കൊരു സെക്ഷൽ ഓറിയന്റേഷൻ അങ്ങനെയാണ് വന്നെങ്കിൽ അത് അവരുടെ ജനറ്റിക്കൽ, അതായത് പ്രിനേറ്റലാണ്, അവരുടെ ഗർഭകാലത്ത് തന്നെ അവർക്ക് കിട്ടിയൊരു കാര്യമാണ്. അതിനകത്ത് ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് അവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് അവരുടെ ലൈഫിൽ വന്നിരുന്ന് ചെയ്യുന്നത്? അതെന്നാ നോൺസെൻസ് ആണ് പറയുന്നത്. അതൊക്കെ പറയുമ്പം ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഭയങ്കര എന്തോ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഇതിപ്പോ ചില ആൾക്കാർ പക്ഷെ പണ്ടൊന്നും ഇതില്ലായിരുന്നല്ലോ, ഇപ്പോഴാണ്.
പണ്ടില്ല എന്ന് ആരാ പറഞ്ഞത്? ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ നൂറിനെ വേറൊരു കല്യാണം കഴിപ്പിച്ചു വിട്ടു എന്ന് ഞാൻ കൗൺസിലിംഗ് നടത്തിയ സമയത്ത് മുഴുവനും എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്. ലൈഫ് മാരേജ്, അതായത് വീട്ടുകാരെ നിർബന്ധിച്ച് അവരെ കല്യാണം കഴിപ്പിക്കുന്നു. ചിലപ്പോൾ പെൺകുട്ടിയായിരിക്കും ഇതൊന്നും അറിയാതെ വന്നിട്ടുള്ളത്, ചിലപ്പം ആൺകുട്ടിയായിരിക്കും ഇതൊന്നും അറിയാതെ, ഗേ ആയിരിക്കും അവർ, അല്ലെങ്കിൽ എന്താ പറയുക ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലേക്ക് പോകേണ്ടവരായിരിക്കാം. ഇവരെയൊക്കെ പിടിച്ച് കല്യാണം കഴിപ്പിക്കും. സമൂഹമാണല്ലോ, പേരൻസ് ആണല്ലോ, അവരെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ, വളർത്തിക്കൊണ്ട് വന്നിട്ട് വിഷമിപ്പിക്കാൻ പാടില്ല. ഇതൊന്നും തെറ്റൊന്നുമല്ല കേട്ടോ. ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് വെച്ച് നോക്കുമ്പം, ഇപ്പം പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അവർക്ക് പ്രതീക്ഷകളും ഒക്കെ വെച്ചിട്ട് അവർ മക്കളെ വളർത്തി അവിടെ കൊണ്ടുവന്നു. പക്ഷേ the fact is ഇവർ വിവാഹ ജീവിതത്തിൽ കടന്നു കഴിയുമ്പം ഇവർക്ക് ഒരു തരത്തിലും മെന്റലി ഫിസിക്കലി ഒന്നും ഇവർ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ ഇവരെങ്ങനെയാണ് അടുത്ത് നിൽക്കുന്ന പേരിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നത്? ഒരിക്കലും ആ കണക്ഷൻ ഉണ്ടാവില്ല. ഇതേ സമയം തന്നെ ഇവർക്ക് പാരലലി മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും. ഇവർ കണ്ടെത്തുന്ന സെക്ഷൽ അട്രാക്ഷന് കണ്ടെത്തുന്ന ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ചീറ്റിംഗ് ആയില്ലേ? അതല്ലെങ്കിൽ ഇവർ സെപ്രസ് ചെയ്ത് ഇവർ വേറെ എന്തെങ്കിലും കാര്യത്തിലായിരിക്കും ഈ ഇത് കാണിക്കും. ഞാൻ കൗൺസിലിംഗ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയാണ് അങ്ങനെയുള്ള ആൾക്കാരെ.
ഇപ്പൊ ജാസിനെ അറിയാലോ. അപ്പൊ പുള്ളിക്കാരി പണ്ട് ഒരു വിവാഹം കഴിച്ചതായിരുന്നു. പക്ഷെ അത് ഒട്ടും ഓക്കെ അല്ല, എനിക്ക് ട്രാൻസ് ആവണം അല്ലെങ്കിൽ പുരുഷനോടാണ് തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ കല്യാണത്തിന് ഡിവോഴ്സ്ഡ് ആയിട്ടാണ് ഇപ്പോൾ ട്രാൻസ് വുമൺ ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും ആൾക്കാർ പറഞ്ഞു, നീ എന്തിനാ ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലച്ചേ? അപ്പോഴവരുണ്ട് നമ്മൾ ആ ഒരു ജീവിതത്തിൽ ഹാപ്പി അല്ലായിരുന്നു. പക്ഷെ സമൂഹം ഇപ്പോഴും ജാസിയെ കുറ്റം പറയുന്നുണ്ട്. ഇപ്പം മാഡം പറഞ്ഞ പോലെ അവര് നോക്കി, പക്ഷെ എന്തിനാണ് ഒരാളുടെ ജീവിതം തകർക്കുന്നേ എന്ന് വെച്ചിട്ടാണ്. പക്ഷെ
ഇതിപ്പോ സമൂഹത്തിനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, അവർ ആ പേരൻസിന്റെ കണ്ണീര് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് കൊമന്റ് സെക്ഷനിലുണ്ട്. ഈ പറയുന്നവരുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് നോക്കിയാൽ അവരുടെ പേരൻസിനെ അവരെങ്ങനെ നോക്കുന്നെന്ന്, കണ്ണീരിന് എന്താണ് വില കൊടുക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മൾക്ക് പല ഇഷ്യൂസാണ്. ഇപ്പൊ ഇവർക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ട്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടോക്സിക് പേരന്റിങ് എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. എൻ്റെ മക്കൾ ഞാൻ വിചാരിക്കുന്നത് പോലെ മാത്രമേ പോകാൻ പാടുള്ളൂ. എൻ്റെ മക്കളുടെ സെക്ഷുവാലിറ്റി ഞാൻ വിചാരിക്കുന്ന പോലെ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരിക്കലും നമ്മുടെ കയ്യിലല്ല. ഇത് പ്രീനേറ്റൽ ആയിട്ടുള്ള കാര്യമാണ്. അത് ഒരു 50%ഓളം, ഏറ്റവും കുറഞ്ഞത് ഒരു 50%ഓളം പ്രീനേറ്റൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് ഒരു ഗേ ആൾക്കാർ പറഞ്ഞു കൂട്ടുകൂടി നടക്കുന്നതിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ വളർത്തിയതിൻ്റെ ആയിരിക്കും. നത്തിങ്. ഇതൊന്നും വെച്ചിട്ട് ഒരാൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചിലപ്പം ട്രോമ, ഇപ്പം കുട്ടികളെ തന്നെ അവരുടെ എന്താ പറയുക, നമ്മൾ കുറേ ഇഷ്യൂസ് കണ്ട് കുഞ്ഞു കുട്ടികളെ അവരുടെ തന്നെ ബന്ധുക്കൾ സെക്ഷലി യൂസ് ചെയ്യുന്നതൊക്കെ, ഇപ്പം ആൺകുട്ടികളെ മാമന്മാരോ അങ്കിളുമാരോ ഒക്കെ യൂസ് ചെയ്ത് സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ അപ്പം നമ്മൾ വിചാരിക്കും ഇവർ നാളെ വളർന്നു വന്ന് എന്താ പറയുക ഒരു ഗേയോ ഒരു ട്രാൻസ്ജെൻഡറോ ആകുന്നുണ്ടോ? ഇല്ല. സെക്ഷൽ ആ ട്രോമ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് അവരുടെ ട്രോമ മാത്രമാണ്. അവരുടെ അബ്യൂസ്, അവരെ അബ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമാണ്. അതല്ലാതെ നേരെ തിരിച്ച് അവർ ഓക്കെ എനിക്ക് അങ്ങനെ ഒരു ഇത് വന്നു, അപ്പോൾ അതൊന്നും ഘടകങ്ങളെ അല്ല. ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ഘടകമല്ല, വളർത്തുന്നത് ഘടകമല്ല. ഞാൻ കുറേ നാൾ അമ്മമ്മയുടെ കൂടെ വളർന്നത്, അപ്പം എനിക്ക് കമ്മലും ഇതൊക്കെ ഇട്ടു. സോ അത് എനിക്കെന്നല്ല, സോ ഇങ്ങനെ കമ്മലൊക്കെ ഇട്ടു, ഞാൻ അങ്ങനെയായിരുന്നു വളർന്നു വന്നത്. അതുകൊണ്ട് ഞാനെന്നല്ല, അങ്ങനെ ഒരാൾ ഇങ്ങനെ ആയി. ഈ വളർത്തു ദോഷം എന്ന് പറയും. അങ്ങനെ ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീനേജ് ഒക്കെ ആകുമ്പോൾ അവർക്ക് ബോധം വെക്കും, ഓ ഞാൻ ഇങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അവർ കോൺഷ്യസ്ലി ആ ചേഞ്ച് എടുത്തിട്ട് അവർ മാറി വരും. നമ്മളുടെ ചിലപ്പോൾ നടപ്പിലും ഉടുപ്പിലും ഒക്കെ ചെറുതായിട്ടൊക്കെ കാണുമായിരിക്കും, പക്ഷെ സ്റ്റിൽ അവരുടെ ബ്രെയിൻ അങ്ങനെയായിരിക്കും, ഏതാ നേരെ തിരിച്ചായിരിക്കും. എത്ര വളർത്തു ദോഷം ഉണ്ടെങ്കിലും അതല്ലാത്തത് എങ്ങനെയൊക്കെ നമ്മൾ വളർത്തിയാലും എത്ര രീതിയിൽ വളർത്തിയാലും ഇവർക്ക് ചേഞ്ച് ചെയ്യാൻ, കാരണം ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ തന്നെ അവരുടെ ലിംഗവും അവരുടെ ബോധവും തമ്മിൽ, ലിംഗബോധവും തമ്മിൽ കണക്ഷനേ ഇല്ല. അത് തമ്മിലല്ല കണക്ഷൻ, അത് തമ്മിലല്ല കണക്ട് ആയിരിക്കുന്നത്.
ഓക്കെ, കണക്ഷൻ
സോ ലിംഗം വേറൊന്നാണ്. ഇപ്പം അവർക്ക് ഒരു ആൺകുട്ടീനെ കാണുമ്പം സെക്ഷലി അവർ എറൂസ്ഡ് ആവുന്ന അവർക്ക് ആ അട്രാക്ഷനാണുള്ളത്. അല്ലെങ്കിൽ പെൺകുട്ടീനെ കാണുമ്പം നേരെ തിരിച്ച് രണ്ടുപേരും പറയാമല്ലോ, പെൺകുട്ടീനെ കാണുമ്പോൾ അപ്പം അവരുടെ ബോധം അങ്ങനെയാണ്, അവരുടെ ഹോർമോൺസ് അങ്ങനെയാണ്.
മനസ്സിലായി,
അവരെ ഈ പ്രിനേറ്റൽ ആയിട്ടുള്ള ഹോർമോൺ ആൻഡ്രോജൻസ് ഒക്കെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഡെവലപ്മെൻറ്റിൻ്റെ സമയത്ത് ഈ ഈസ്ട്രോജൻ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ മാറിക്കിടന്നു കഴിഞ്ഞാൽ അതനുസരിച്ചാണ് പിന്നെ നമ്മുടെ ഇത് തീരുമാനിപ്പിക്കപ്പെടുന്നത്.
തീരുമാനിക്കും.
അതിന് പല കുറേ ഘടകങ്ങളുണ്ട്, അതൊക്കെ സംസാരിച്ചാൽ വേറെ ഇതായി പോകും.
അല്ല, ഇപ്പോ മസ്താനി ബിഗ് ബോസിൽ പറയുന്നത് വെച്ചാൽ ഇതൊന്നും നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. പക്ഷെ ഈ കുട്ടി തന്നെയാണ് ആദിലയുടെയും നോറയുടെയും ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ഒത്തിരി നിങ്ങളുടെ ഇത് കണ്ടു, നിങ്ങൾ അത്രയും സ്ട്രഗിൾ ചെയ്താണ് വന്നത്, നിങ്ങൾ അത്രയും സ്ട്രോങ് ആണ്. അങ്ങനെ അവരെ ഒന്ന് പൊലിപ്പിച്ച് അവരെ ഇതാക്കി ഇന്റർവ്യൂ എടുത്തിട്ട് എന്നിട്ട് അവരെ പറ്റി തന്നെ കുറ്റം, അപ്പം ഡബിൾ സ്റ്റാൻഡിലാണ് നിന്നേന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പൊ പറയുന്നത്. അപ്പൊ അതിനോട് എന്താ പറയുക?
അതെ,
ഇപ്പൊ ഞാനും ഒരു ആങ്കറാണ്. അപ്പോൾ ഇപ്പം ഒരു ഇന്റർവ്യൂവിൽ വന്നിരിക്കുക, ഇപ്പം മാഡം എൻ്റെ ഇന്റർവ്യൂവിൽ ഇരിക്കുന്നത്, ഞാൻ മാഡത്തിന് ഓ എനിക്ക് മാഡത്തിനെ ഭയങ്കര ഇഷ്ടം, ഞാൻ ഓൾറെഡി പറഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടം. മറിച്ച് നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ പോകുമ്പോൾ ഞാൻ പറയണം എനിക്ക് നിങ്ങളെ വീഡിയോസ്, എനിക്ക് നിങ്ങൾ ചെയ്തതൊക്കെ തെറ്റാ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഫീൽ എന്തായിരിക്കും?
സി, അത് സിംപ്ലി ഞാൻ ആദ്യം പറഞ്ഞു ലക്ഷ്മിയുടെ കാര്യത്തിൽ മസ്താനിനെ നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ കൊടുക്കുക. നമുക്ക് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് വ്യക്തമായ നമ്മൾ എന്താണ് സംസാരിക്കുന്നതെന്നുള്ള വ്യക്തമായ ധാരണ ഉണ്ടാവണം. ധാരണയില്ലെങ്കിൽ നമ്മളിങ്ങനെ പൊട്ടത്തരങ്ങളല്ല ശരിക്കും പറഞ്ഞാൽ അത് പക്കാ ന്യൂസൻസ് എന്നൊക്കെ പറയില്ലേ, ബ്രെയിൻലെസ് ആയിട്ട് നമ്മൾ ബിഹേവ് ചെയ്യില്ല.
ഇപ്പൊ പറഞ്ഞില്ലേ പുള്ളിക്കാരി നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതുപോലത്തെ ട്രാൻസ്ജെൻഡേഴ്സിന്റെയും ആൾക്കാരുടെയൊക്കെ ഇന്റർവ്യൂസ് എടുത്തിട്ടുള്ളതാണ്. ആ ഇന്റർവ്യൂസിലൊക്കെ അവരെ ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞും ആൾക്കാർ പറയുന്നു, ഞാൻ കേട്ട കാര്യമാണ്, അവരെ തന്നെ ഇന്റർവ്യൂവിന് വിളിക്കുന്നു, ഇന്റർവ്യൂ വേണമെന്ന് പറയുന്നു, എന്നിട്ട് അവരുടെ അപ്പാന്ന് വിളിക്കുന്നത് അതാ പറയുന്നേ.
ഈ അപ്പം കാണുന്നവരെ
അപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ വന്ന് അത് പറഞ്ഞപ്പോ അതിനോട് എന്താ തോന്നി? ഇപ്പം അവരൊരു കാര്യം
ഞാൻ മസ്താനിയുടെ ഈ ഒരു കാര്യം ഞാൻ കേട്ടില്ലായിരുന്നു. പക്ഷെ സ്റ്റിൽ ഞാൻ അതാ പറയുന്നത്, ഞാൻ കുറച്ച് മുമ്പ് ഒരു പഴഞ്ചൊല്ല് പറഞ്ഞല്ലോ, ആ സാധനമായിരിക്കാം മസ്താനിക്ക് വർക്ക് ചെയ്തിട്ടുണ്ടാവുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറേ പേര് കേരളത്തിൽ, because നമ്മളെല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാം ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളിൽ നമ്മളിത് തെറ്റാണെന്നാണ് പഠിച്ചിരിക്കുന്നത്.
പുള്ളിക്കാരി
ഇത് തെറ്റാണ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ട് അവർ കാണിക്കുന്നതാണ്, അവർക്ക് സോഷ്യൽ അറ്റൻഷന് വേണ്ടി കാണിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എല്ലാവരെയും അങ്ങനെയാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. സോ അവിടെ നിന്നുകൊണ്ട് അങ്ങനെയുള്ള ഒരു സമൂഹമുണ്ട്. അപ്പം മസ്താനിക്ക് ചിലപ്പം തോന്നിയിട്ടുണ്ടാവും അങ്ങനെയുള്ള ഒരു സമൂഹത്തിന്റെ സപ്പോർട്ട് മസ്താനിയുടെ കൂടെ ഉണ്ടാവും
എന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
ഇപ്പൊ ഞാൻ പറയാം, പുള്ളിക്കാരി ഇത് മാത്രമല്ല പല പേഴ്സണൽ കാര്യങ്ങൾ ഓരോരുത്തരിട്ട് ഹേർട്ട് ചെയ്യുക. അത് തന്നെ രേണുസുധി എന്ന സമയത്ത് രേണുസുധിയുടെ ഭർത്താവ് മരിച്ചുപോയി. പുള്ളിക്കാരി പറയും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇപ്പം നമ്മളൊരു വുമണാണ്, നമുക്ക് മനസ്സിൽ നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമ്മളൊരാൾ പറയണം എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇല്ല മരിച്ചു തലയ്ക്ക് മീതെയായി ഇങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വോട്ടിങ് പോയ പോക്കി തന്നെ ഇവിടെ തിരിച്ചു വന്നു എന്ന് പറയുമ്പോ
അത് ഏറ്റവും പെട്ടെന്ന് തിരിച്ചു വന്ന ആളാണ്.
തിരിച്ചു വന്ന ആൾ അത് ഇത്രയും എന്ത് നാണം കെട്ട് പുറത്തിറങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് എന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ മസ്താനി അവിടെ ഉപയോഗിച്ച വാക്കുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെയാണോ ഒരു സംസാരിക്കേണ്ടത് അതില്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല കുറച്ച് മുമ്പേ, നമ്മുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് അല്ല നമ്മുടെ വിവരം അളക്കുന്ന കാര്യം. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെ വളച്ചൊടിച്ച് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പുള്ളിക്കാരിക്ക് അവിടെ നിൽക്കാനും ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടും എന്നുള്ള ഒരു തോന്നലായിരിക്കാം. പക്ഷെ ആ സപ്പോർട്ട് കാര്യമായില്ല.
സപ്പോർട്ട് ഇല്ല. ഓക്കെ, ഇപ്പോ പൊതുവെ എല്ലാരും പറയുന്നത് ഇപ്പൊ വേടന്റെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചത് ഒരു കേസല്ല വന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയുക? ഇപ്പൊ വേടനെ പറ്റി ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വേടൻ അങ്ങനെ ചെയ്തതിൽ തെറ്റാണോ, അല്ലെങ്കിൽ പെൺകുട്ടി ഇങ്ങനെ ആൾക്കാരോട് നമ്മൾ എന്തിനാ പെൺകുട്ടികൾ പെൺകുട്ടികൾ തന്നെ സൂക്ഷിക്കണമെന്ന് പറയാം. അതായത് പ്രണയം എന്ന് പറയുമ്പോൾ ഓടിച്ചാടി കയറി കിടന്നു കൊടുക്കുന്ന എന്താന്നൊരു കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേറൊരു കമന്റും കണ്ടു, കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്തിട്ട് സെക്സ് കഴിഞ്ഞിട്ട് തിരിച്ചായി വേണ്ടാന്ന് പറയുന്നതും എന്ത് നോയ്സൻസ് ആണ്. അപ്പൊ ഇതിന് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റിനോട് എന്താ പറയാനുള്ളത്? പെണ്ണ് ചെയ്യുന്നതാണോ കുറ്റം, ആണ് ചെയ്യുന്നതാണോ കുറ്റം?
ഇവിടെ ആണും പെണ്ണും ഒന്നും ചെയ്തല്ല. ഇവിടെ ബേസിക്കലി കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ വിവാഹ വാഗ്ദാനം നടത്തിയിട്ട് ഇതുപോലെ എന്താ പറയുക, സെക്ഷലി യൂസ് ചെയ്യുക എന്ന് പറയുന്നത്, അതായത് രണ്ടുപേരുടെ മ്യൂച്വൽ ഇതിലാണെങ്കിൽ പോലും പലയിടത്തും പല ഹൈക്കോർട്ടിലൊക്കെ വരുമ്പോൾ അതൊരു വലിയ ലീഗലിയുള്ള, അതായത് ഈ പറഞ്ഞ വിവാഹ വാഗ്ദാനം കൊടുത്ത ആൾക്കെതിരെ വരുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചിലയിടത്തൊക്കെ കേസ് നന്നായിട്ട് പരിശോധിച്ച് കഴിയുമ്പം ചിലപ്പം കോടതിക്ക് തോന്നും അത് ചീറ്റിംഗ് നേരെ തിരിച്ചാണ് എന്ന് തോന്നിയിട്ട് അതല്ലാതെയും പോയിട്ടുണ്ട്. പക്ഷെ ശരിക്കും ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, ലീഗലി തെറ്റാണ്. പക്ഷെ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് അത് ലീഗലി തെറ്റാണെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ്.
ആരുടെ സൈഡിലെ സപ്പോർട്ട്
അതൊരു മാനിപ്പുലേഷനാണ്. ഒരാളെ സെക്ഷലി യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മാനിപ്പുലേഷൻ മെത്തേഡാണ്. അപ്പോൾ അതൊരു തെറ്റാണ്, ലീഗലി തെറ്റാണ്. നമ്മൾ വേറെ നമ്മുടെ ഭാഗമൊന്നും വേണ്ട. പക്ഷേ ഈ കുട്ടിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. കുട്ടിയുടെ ഐഡൻറ്റിറ്റി
ഫേസ് ബ്ലർ ചെയ്തിട്ട്
അങ്ങനൊരു ഇൻ്റർവ്യൂവിൽ പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട്, പല സമയങ്ങളിലായിട്ട് വേടൻ കാട്ടിക്കൂട്ടിയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ വേടനോ എനി വൺ ആയിക്കോട്ടെ, അമ്മേനെ കുറിച്ച്, അതായത് അയാളുടെ അമ്മേനെ കുറിച്ച് തന്നെ അയാൾ അനാവശ്യം പറയുക. പിന്നെ പല സ്ഥലങ്ങളിലും തൻ്റെ ഫ്രണ്ട് വരുമ്പോൾ അവരെയും കൂടെ സെക്ഷലി യൂസ് ചെയ്യണമെന്ന് പറയുക. അതായത് പിറ്റേ ദിവസം ഈ ഓക്കെ പല ആൾക്കാരുണ്ട് ഇപ്പം, പല രീതിയിൽ സെക്സ് ചെയ്യുന്നവരുണ്ട്, പല പാർട്ട്നേഴ്സിനെ യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവരുടെ റിലേഷൻഷിപ്പിൽ ഇവർ മാത്രമാണെന്ന് കരുതിയിരുന്നിടത്താണ് ഇയാൾ പറയുന്നത് മറ്റേ ആളെയും കൂടെ വിളിക്കേ, തൻ്റെ ഫ്രണ്ടിനെയും കൂടെ വിളിക്കേ, എനിക്ക് അവളുമായിട്ടും സെക്സ് ചെയ്യണം എന്ന് പറഞ്ഞു എന്ന്.
അങ്ങനെ പറഞ്ഞു. ഓക്കെ ഓക്കെ,
അങ്ങനെ ഈ കുട്ടി ഇന്റർവ്യൂവിൽ പറഞ്ഞു. ഈ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞിട്ടും പിന്നെ ഇവർ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മൾ ശരിയാ, നമുക്ക് ചിലപ്പോൾ ഒരു അടിമത്തം ഉണ്ടാവും. അതായത് സ്നേഹിക്കുന്ന ആളോട് നാളെ ശരിയാകും, ഇന്ന് ശരിയാകും, അങ്ങനെ.
എനിക്കതുണ്ടായിരുന്നു.
അത് സ്വാഭാവികം, അത് ആക്ച്വലി സൈക്കോളജിക്കലാണ്, അത് ഒരു പ്രശ്നമല്ല. ഇവിടെ അതല്ല പ്രശ്നം. നമ്മൾ എഡ്യൂക്കേറ്റഡ് ആവുന്നതിനനുസരിച്ച് എഡ്യൂക്കേഷൻ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ചോദിക്കും എഡ്യൂക്കേഷൻ എന്തിനാ പറയുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എഡ്യൂക്കേഷനും ഇതും തമ്മിൽ ബന്ധമില്ല. പക്ഷെ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആവുന്നത് നമ്മൾ ലോകത്ത് നടക്കുന്ന എന്താണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സമയത്തും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. ഇത്രയും റെഡ് സിഗ്നൽ അല്ലെങ്കിൽ റെഡ് ഫ്ലാഗ്സ് ഈ വ്യക്തി കൊടുത്തു കഴിഞ്ഞു, എന്നിട്ടും ആ റിലേഷൻഷിപ്പിൽ പിടിച്ചു നിന്നതിൻ്റെ ആവശ്യകത എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട് വരുന്നില്ലേ? നമ്മൾ പൊട്ടന്മാരൊന്നും അല്ലല്ലോ. ആ റിലേഷൻഷിപ്പിൽ എന്തിനാണ് പിടിച്ചു നിന്നത്? ഞാൻ ഇത്രയും കാലം കഴിഞ്ഞ് മീറ്റു, അതൊന്നും ആ കോൺസെപ്റ്റിനോട് എനിക്ക് യോജിപ്പില്ല. Because അത് നമുക്ക് ട്രോമ ഏത് സ്റ്റേജിലാണോ നമ്മൾ ട്രോമയിൽ നിന്ന് ഓക്കെ ഇനിയും ചെന്ന് എനിക്ക് സംസാരിക്കണം, എനിക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞ് പോകുന്നതിനാണ് മീറ്റു എന്നുള്ള മൂവ്മെന്റ്. അതിനെ പലരും മിസ്യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ സ്റ്റിൽ അത് ഞാൻ ബിലീവ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ അതിന് എത്ര ഒരിപ്പോൾ 5 വർഷമോ 10 വർഷമോ ചിലപ്പം കുഞ്ഞിലെ പറ്റിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും, അവർക്കത് പറയാൻ ആ സമയത്ത് പറ്റിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അടിമത്തത്തിൽ കിടക്കുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കും പറ്റിയിട്ടുണ്ടാവുക. അതിൽ നിന്നും ഫിസിക്കലി മെന്റലി ഒക്കെ നമ്മൾ മാറിയിട്ട് വേണം നമുക്കിപ്പുറത്ത് വന്ന് അതിനെതിരെ പ്രതികരിക്കാൻ. അതാണ് മീറ്റു. അപ്പം അതിന് ഞാൻ എതിരല്ല. പക്ഷെ ഇവിടെ ഇത്രയും റെഡ് ഫ്ലാഗ്സ് കണ്ടിട്ടും ആ റിലേഷൻഷിപ്പിൽ കടിച്ചു തൂങ്ങി, അതും ആ കുട്ടി തന്നെ പറയുന്നുണ്ട് വീടനായിരുന്നു അതിനകത്തുനിന്ന് ഇറങ്ങിപ്പോയതെന്ന്.
ചില റിലേഷൻഷിപ്പിലെ ഗേൾസ് ഉണ്ട്, ഗ്രീൻ ഫ്ലാഗ് വന്നാലും വേണ്ട, റെഡ് ഫ്ലാഗ് കിട്ടിയ ആ റെഡ് ഫ്ലാഗ് തന്നെ മതി, എത്ര റെഡ് ഫ്ലാഗ് ആയാലും ആ ഒരു ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുന്ന ഒരു ടൈപ്പ് ഗേൾ ഉണ്ട്.
അതാണ്
അതിലൊരു ഗേളാണ് ഞാൻ. നമ്മൾ എത്ര നമുക്ക് അത്രയും സ്റ്റേജ് ഉണ്ടായിരിക്കാം മേ ബി നമുക്ക് ആ ഒരാളെ മറക്കാനോ അല്ലെങ്കിൽ ഒന്ന് വിടാനോ പറ്റാത്ത ഒരു സ്റ്റേജ് ഉണ്ട്.
അപ്പൊ അതാണ് പണ്ട് മറ്റേ ഏതോ ഒരു പുള്ളിക്കാരി എന്തോ പറഞ്ഞെന്നല്ല, അനുഭവിച്ചോ?
ഞാൻ വിചാരിച്ചു എന്തോ പറയാ.
അനുഭവിച്ചു. അല്ല, അത് വെച്ചാ മേ ബി അത്രയും. ഇപ്പൊ എനിക്കിപ്പോ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്, പുള്ളിക്കാരി ഇന്നലെയും കൂടെ മെസ്സേജ് അയച്ചതേ ഉള്ളൂ. പുള്ളിക്കാരി പെട്ടെന്ന് കല്യാണം കഴിഞ്ഞതാണ്, പേരൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന പുള്ളിക്കാരി. അവര് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഹാപ്പി കപ്പിൾ എന്നാ കാണിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ പല പെൺകുട്ടികളും, അതായത് 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളോട് പോലും മോശമായ രീതിയിൽ ചാറ്റിങ്ങും അതും പരിപാടിയൊക്കെ ഉള്ളപ്പോൾ അത് അവൾ പൊക്കി. എന്നിട്ട് എന്നെ വിളിച്ച് കരയുക. അപ്പോഴും ഞാൻ പറയുക, എടി നീ അത് വിട്, നിനക്ക് അവൻ ചേരുന്നതല്ല, നീ അവനെ വിട് വിട് എന്ന് പറയുമ്പോൾ എനിക്ക് അവനെ തന്നെ മതി, എനിക്ക് വേറെ ആരെയും പറ്റത്തില്ല. അവൾ ഇച്ചിരി കുറച്ച് റിച്ച് ആണ്, അപ്പൊ അത്രയും പൈസ ഉള്ളവനെ പിടിച്ച് നിൽക്കുന്നത്. എന്നിട്ടും ചാൻസ് കൊടുക്കുക, ചാൻസ് കൊടുത്ത് പിന്നെയും പിന്നെയും കൂടെ നിർത്തുന്ന, കരഞ്ഞ് കാല് പിടിച്ചു.
അപ്പൊ നമ്മൾ ഈ ഇങ്ങനെ കേൾക്കുന്നില്ലേ, പക്ഷെ സ്റ്റിൽ നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മറ്റൊരാളുടെ എക്സ്പീരിയൻസ് എല്ലാം നമ്മൾ കാണണ്ട. എങ്ങനെയാ നമ്മളിങ്ങനെ ഓക്കെ അതങ്ങനെ സംഭവിച്ചു, ഇതിങ്ങനെ സംഭവിച്ചു, അല്ല, നമുക്കിതൊക്കെ ഒരു എന്താ പറയാ, ഒരു ബറ്റാലിയൻ സാധനങ്ങൾ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. എന്നാലും നമ്മൾ പോയിട്ട് അയ്യോ പത്തോ, അപ്പൊ ഇതൊക്കെ കോടതിയിൽ തെളിവായിട്ട് വരും. സി, നിങ്ങൾ പറഞ്ഞതിനകത്ത് തന്നെ ഉണ്ട്, ഇയാൾ ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പല സ്ഥലങ്ങളിലും ഉണ്ട്. പറയുമ്പം നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, നമ്മൾക്ക് ഇതുപോലെ ആയിരുന്നു, പക്ഷെ സ്റ്റിൽ മാനിപ്പുലേറ്റഡ് ആണ്. മാനിപ്പുലേറ്റഡ് എന്നുള്ള ഒരു സാധനം മുൻപന്തി നിൽക്കും. അതുകൊണ്ടാണല്ലോ ഇപ്പം വേടൻ ആക്ച്വലി പല കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
ഇപ്പോ മാഡം വേടനെ സപ്പോർട്ട് ചെയ്യുന്നതാണോ ആ ഗേളിനാണോ സാർ?
ഞാൻ ആക്ച്വലി വേടന്റെ മറ്റേ ജാതീയത അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതിനെതിരായിട്ടൊക്കെയുള്ള ഭയങ്കരമായിട്ട് സപ്പോർട്ട് തന്നിട്ടുള്ള ഒരാളാണ്. എനിക്ക് അതിനും നല്ല ചീത്തവിളി കേട്ടിട്ടുണ്ട് ഞാൻ ചെയ്ത വീഡിയോസിനൊക്കെ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മാനിപ്പുലേറ്റഡ് സെക്സ് എന്നും. അത് വേടനെ കുറിച്ച് ഒരാളല്ല, പല പെൺകുട്ടികൾ.
പല പെൺകുട്ടികൾ, അത് ചില ആൾക്കാർ പറയുന്നു അവന്റെ വളർച്ചയിൽ അസൂയ തോന്നി, അല്ലെങ്കിൽ അവനെ
അസൂയ തോന്നുന്നതോ അസൂയ തോന്നാത്തതോ ഒക്കെ ആവട്ടെ, പക്ഷേ പല സ്ഥലങ്ങളിൽ നിന്ന് പല പെൺകുട്ടികൾ ഒരു കാലഘട്ടത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കിതൊന്നും സത്യാവസ്ഥ അറിയില്ല. പക്ഷെ സ്റ്റിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, പലരും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മളല്ല ഇത് അന്വേഷിക്കേണ്ടത്.
ഇപ്പൊ.